ആന്ധ്രയിൽ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയും തമ്മിലുള്ള പോരാട്ടം തുടരുകയാണ്. തന്നെ ജയിലിലടച്ച YSRCPയോടും അതുപോലെ ജഗൻമോഹൻ റെഡ്ഡിയോടുമുള്ള കലിപ്പ് അധികാരമേറ്റ നിമിഷം മുതൽ തീർത്തു തുടങ്ങിയതാണ് ചന്ദ്രബാബു നായിഡു. പാർട്ടി ആസ്ഥാന മന്ദിരം ഇടിച്ചു നിരത്തിയാണ് TDP ആദ്യം പകവീട്ടിയത്. പിന്നാലെ പല രീതിയിലുമുള്ള പ്രതികാര നടപടികളാണ് YSRCPയെയും അതുപോലെ ജഗൻമോഹനെയും കാത്തിരിക്കുന്നതെന്നും നമുക്ക് കാണാം. അറസ്റ്റ് അടക്കമുള്ള നടപടികൾ മുൻ മുഖ്യമന്ത്രിയെ കാത്തിരിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും നിൽക്കക്കള്ളിയില്ലാതെ ജഗൻമോഹൻ റെഡ്ഡി ഇപ്പോൾ ലോക്സഭയിൽ NDAക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി ഓം ബിർളക്ക് വോട്ട് ചെയ്യുമെന്ന് YSRCP അറിയിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ YSRCPയെ തോൽപ്പിച്ചത് BJP TDP കൂട്ടുകെട്ടാണ്. സ്വന്തം പാർട്ടിയെ തോൽപ്പിച്ച മുന്നണിക്ക് ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ജഗന്റെ നിലപാട് അറസ്റ്റിനെ ഭയന്നാണെന്ന് പറയേണ്ടി വരും. 4 MPമാരാണ് YSRCPക്കുള്ളത്. ഇതോടെ ആന്ധ്രയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും BJPയെ പിന്തുണക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഭരണകക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടി നിലവിൽ NDAയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഒറ്റക്കക്ഷിയാണ്. 16 സീറ്റാണ് TDPക്കുള്ളത്. TDP സർക്കാർ അധികാരമേറ്റ ഉടനെ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ കാലത്തെ പദ്ധതികളുടെ പേര് തന്നെ മാറ്റിയതും നമ്മൾ കണ്ടതാണ്. പെൻഷൻ പദ്ധതി അടക്കമുള്ള പദ്ധതികളുടെ പേരിലാണ് തെലുങ്ക് ദേശം പാർട്ടി സ്ഥാപകനും മുൻ മുഖ്യമന്ത്രിയുമായ NT രാമറാവുവിന്റെ പേരിലേക്ക് മാറ്റിയത്. ഇതിനു പിന്നാലെ YSR കോൺഗ്രസിനോട് കൂറുപുലർത്തുന്ന പ്രമുഖ വാർത്താ ചാനലുകളുടെ സംരക്ഷണം കേബിൾ TV ഓപ്പറേറ്റർമാർ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയെല്ലാം കൊണ്ടും പരസ്പരം പോരടിക്കുന്ന രണ്ട് പാർട്ടികൾ BJPക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിലനിൽക്കുന്നതിലെ ഔചിത്യം ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. നേരത്തെയും നിർണായക ഘട്ടങ്ങളിൽ YSRCP പാർലമെന്റിൽ BJPക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിലടക്കം ഈ പിന്തുണയുണ്ടായിരുന്നു. എന്തായാലും ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുതിർന്ന MP Kodikunnil സുരേഷാണ് ഇന്ത്യ സഖ്യത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥിയായത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള ഭൂരിപക്ഷം നിലവിൽ NDA സഖ്യത്തിനുണ്ടായിരുന്നു. അതിനു പുറമെ YSRCPയുടെ MPമാരുടെ പിന്തുണ കൂടി ലഭിക്കുന്നതോടെ NDA സഖ്യത്തിന് 297 പേരുടെ പിന്തുണയാകും. BJPക്ക് 240 MPമാരും സഖ്യകക്ഷികൾക്ക് 53 പേരുമാണുള്ളത്.